ഹലോ ദാ, ഹലോ ദാ, ഹലോ ദാ. എടുക്കണേ. ഹലോ ദാ, ഹലോ ദാ, ഹലോ ദാ. താ, താ. ഉറക്കാം. ചിരിച്ചേ, ചിരിച്ചേ. മൊത്തം കിട്ടുന്നുണ്ടാവന. ചിരിച്ചേ. ഹലോ തന്നെ, ഹലോ തന്നെ, ഹലോ തന്നെ. നിന്നോട്. ഹലോ തന്നെ, ഹലോ തന്നെ, ഹലോ തന്നെ, ഹലോ തന്നെ.
ചിരിക്കണേണ്.
ഹലോ തന്നെ, ഹലോ തന്നെ, ഹലോ തന്നെ, ഹലോ തന്നെ. നോക്കി കൈ മാറ്റുന്നത്. ഹലോ തന്നെ, ഹലോ ദാ. നീലക്കണ്ണ, ഹലോ ദാ, ഹലോ ദാ. ഏ ഹലോ ദാ, ഏ ഹലോ ദാ. ഹലോ തരത്തില്ലേ? എന്നാ ഞാൻ പോവും. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. എന്ത് സാധനം നോക്ക്. ഞാൻ പോട്ടെ. ഹലോ. അടി വേണ, അടി വേണ, അടി വേണ. കാക്കേന്റെ അപ്പി തിന്നാൻ പോവാ. ഏ, നിന്നോട് പോവൂന്ന്, പോവൂന്ന്. ഹലോ ദാ, ഹലോ. അന്ന് ചെറിയ ഹലോ ഉണ്ട്. ഇതെന്താ കാണി? ഷഡ്ഡി ഇട്ടോ, ഷഡ്ഡി ഇട്, ഷഡ്ഡി ഇട്ട്, ഷഡ്ഡി ഇട്ടോ. കാണിച്ചു കിടക്കുന്നു. ഷഡ്ഡി ഇട്ടോ, ഷഡ്ഡി ഇട്ടോ, ഷഡ്ഡി ഇട്ടോ, ഷഡ്ഡി ഇട്ടോ, ഷഡ്ഡി ഇട്ടോ, ഷഡ്ഡി ഇട്ടോ. ഏ, എഴുന്നേക്കുന്നില്ലേ? കയ്യ അരി വേണ. ഞാൻ പോട്ടെ ട്ടാ, ഞാൻ പോട്ടെ ട്ടാ. ഹലോ, ഹലോ ദാ, ഹലോ ദാ, ഹലോ ദാ.
എടാ ബ്ലൂയി.
ബ്ലൂയി. ഹലോ. ഞാൻ ഹലോ, ഹലോ. ബ്ലൂയി എവിടെ? ഹലോ. ഇതാ. ഞാൻ പോട്ടെ, പോട്ടെ, പോട്ടെ. ഏ? ഹലോ തരുന്നുട്ടാ. ഹലോ, ഹലോ തന്നെ, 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 ഹലോ തന്നെ. ഞാൻ പോട്ടെ. ബാ, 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 ഞാൻ എടുക്കാം. ബാ, ബാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഓ, എൻ്റെ മോൻ എടുക്കാൻ ക്ലാസ്സായി. ബാ.
രണ്ടുപേരും കൂടി വീഴ.
എൻ്റെ അത്ര ഹൈറ്റ് അല്ലേ?
ആ.
എനിക്ക് പിന്നെ പൊന്തൂല.
എടുക്കാൻ അത് പറഞ്ഞില്ല അല്ലേ? എടുക്കട്ടെ? വാ, വാ, ഞാൻ എടുക്കാം, വാ.
Stand up, stand up, stand up.
വാ, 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 വാ. അമ്മ എടുക്കാം. വാ, അമ്മ എടുക്കാം, വാ. വാ, വാ. ഞാൻ എടുക്കാം, വാ. വാ. എടുക്കാൻ ഓർമ്മയില്ല.
Bluey പോവാനാണ് ഇപ്പം. നിന്നെ ഞാൻ വൈകുന്നേരം കൊണ്ടുപോവാൻ നിന്നെ ഞാൻ.